ഈ മഹാപ്രപഞ്ചം മനുഷ്യന് എന്നും ഒരു പ്രഹേളികയാണ്. അതിലേറ്റവും വിസ്മയകരമായ ഒന്നാണ് ഇരുണ്ട ദ്രവ്യം അഥവാ ഡാർക്ക് മാറ്റർ. നമുക്കറിയാവുന്നതും കാണാവുന്നതുമായ ദ്രവ്യം ഈ പ്രപഞ്ചത്തിന്റെ ആകെയുള്ളതിന്റെ അഞ്ച് ശതമാനം വരുമെങ്കിൽ ഇരുണ്ട ദ്രവ്യം അഥവാ ഡാർക്ക് മാറ്റർ പ്രപഞ്ചത്തിന്റെ ഇരുപത്തിയേഴ് ശതമാനം കൈയടക്കി വെച്ചിരിക്കുന്നു. അദൃശ്യമായൊരു ലോകം നമുക്ക് ചുറ്റും ഉണ്ടാകാം. അവിടെ അദൃശ്യരായ ജീവികൾ ഉണ്ടാകാം. അദൃശ്യമായ ഒരു ജീവിതമുണ്ടാകാം. ജ്യോതിശാസ്ത്രത്തിലെ എൻ്റെ ആറാമത്തെ കണ്ടെത്തൽ ഈ ഇരുണ്ട ലോകത്തെ പറ്റിയാണ്. ഈ കഴിഞ്ഞ ദിവസം ഒരു അന്താരാഷ്ട്ര സയൻസ് ജേണലിൽ എൻ്റെ കണ്ടെത്തൽ പ്രസിദ്ധീകരിക്കപ്പെട്ടിരുന്നു. ഈ ഇരുണ്ട ലോകത്തെപ്പറ്റി, വിസ്മയകരമായ ഈ ലോകത്തെപ്പറ്റി കൂടുതൽ അറിയുവാൻ എൻ്റെ ഗവേഷണ വഴികളിലേക്ക്, ഈ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം.
മഹാപ്രപഞ്ചം മനുഷ്യന് ഇന്നും ഒരു പ്രഹേളികയാണ്. ഒന്നാമതായി പ്രപഞ്ചത്തിന്റെ വലിപ്പം മനുഷ്യന് ഒട്ടും ചിന്തനീയമല്ല. മനുഷ്യനറിയാവുന്നതിൽ ഏറ്റവും വേഗതയേറിയത് പ്രകാശമാണ്. ഇതിന്റെ പ്രവേഗം മണിക്കൂറിൽ നൂറ് കോടി കിലോമീറ്ററിന് മുകളിലാണ്. അതായത് പ്രകാശം ഒരു മണിക്കൂറിൽ സഞ്ചരിക്കുന്ന ദൂരം നൂറ് കോടി കിലോമീറ്ററാണ്. ഇത്ര വേഗതയേറിയ പ്രകാശത്തിന് സൗരയൂഥത്തിന് പുറത്തുള്ള ആദ്യ നക്ഷത്രത്തിലെത്താൻ ഏതാണ്ട് നാലേകാൽ വർഷം വേണം. ഇനി മനുഷ്യൻ ഏറ്റവും വേഗതയേറിയ ബഹിരാകാശ വാഹനത്തിൽ കയറിപ്പോയാൽ അവിടെ എത്താൻ എൺപതിനായിരം വർഷം വേണം. ശരാശരി നൂറ് വയസ്സിന് താഴെ മാത്രം ആയുസ്സുള്ള ഒരു മനുഷ്യജന്മത്തിൽ ഇത് സാധ്യമല്ലല്ലോ.
സൂര്യനടങ്ങിയ ഒരു വലിയ നക്ഷത്രക്കൂട്ടത്തിന്റെ പേരാണ് ആകാശഗംഗ. ഇതിന്റെ ഒരു വശത്തു നിന്നും മറുവശത്തേക്ക് പ്രകാശത്തിന് സഞ്ചരിച്ചെത്താൻ ഏതാണ്ട് ഒരു ലക്ഷം വർഷം സമയം വേണം. ഒരു മനുഷ്യനെ ബഹിരാകാശ വാഹനത്തിൽ കയറ്റിവിട്ടാൽ ഇതിന് നൂറ്റി എഴുപത് കോടി വർഷങ്ങൾ വേണം. ഇതുപോലും മനുഷ്യന് മനസ്സിലൊന്ന് സങ്കല്പിക്കുവാൻ പോലും പ്രയാസമാണ്. അപ്പോൾ തൊട്ടടുത്ത ഗാലക്സി എത്ര ദൂരെയാണെന്ന് വെറുതെ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. ഭൂമിയിലിരുന്ന് നമുക്ക് നേരിട്ടോ അല്ലാതെയോ കാണുവാൻ കഴിയുന്ന പ്രപഞ്ചഭാഗത്തിന് പരിമിതികളുണ്ട്. ഇങ്ങനെ മനുഷ്യന് അറിയാൻ സാധിച്ചേക്കാവുന്ന പ്രപഞ്ചഭാഗത്തിന് ദൃശ്യപ്രപഞ്ചം അഥവാ വിസിബിൾ യൂണിവേഴ്സ് എന്ന് പറയുന്നു. ഈ ദൃശ്യപ്രപഞ്ചത്തിൽ ഏതാണ്ട് ഒരു ലക്ഷം കോടി വരെ ഗാലക്സികൾ ഉണ്ടാകാമെന്നാണ് ശാസ്ത്രം പറയുന്നത്. നമ്മുടെ സ്വന്തം ഗാലക്സിയായ ആകാശഗംഗയുടെ മറുതീരത്തെത്തണമെങ്കിൽ നൂറ്റി എഴുപത് കോടി വർഷങ്ങൾ വേണമെങ്കിൽ ഈ ലക്ഷം കോടി ഗാലക്സികളെ പറ്റി ചിന്തിച്ചിട്ട് എന്ത് കാര്യം? നമുക്ക് കാണുവാൻ സാധിക്കുന്ന പ്രപഞ്ചകോൺ പോലും ഇത്ര വലുതാണെന്നിരിക്കെ ഈ മഹാപ്രപഞ്ചത്തിന്റെ വലിപ്പത്തിനെ പറ്റി ഈ നിസ്സാരനായ മനുഷ്യൻ എങ്ങനെ ചിന്തിക്കും? ഇനി പറയുന്നത് മറ്റൊരു പ്രധാന കാര്യത്തെ പറ്റിയാണ്. നമ്മൾ ഈ കാണുന്ന മഹാപ്രപഞ്ചം ആകെയുള്ളതിന്റെ അഞ്ച് ശതമാനം പോലും ഇല്ലെന്ന് പറഞ്ഞാലോ? മനസ്സിലായില്ല അല്ലേ? നമ്മൾ കാണുന്നതും അറിയുന്നതും എല്ലാം ദ്രവ്യനിർമ്മിതമാണ്, അതായത് മാറ്ററിനാൽ നിർമ്മിതമാണ്. ഖരാവസ്ഥയോ ദ്രാവകാവസ്ഥയോ വാതകാവസ്ഥയോ അതുമല്ലെങ്കിൽ പ്ലാ പ്ലാസ്മാവസ്ഥയോ ആണ് നാം കാണുന്നതെല്ലാം.
നക്ഷത്രങ്ങൾ പ്ലാസ്മാവസ്ഥയിലാണ്. ഗ്രഹങ്ങൾ ഖരാവസ്ഥയിലോ വാതകാവസ്ഥയിലോ ആണ്. സമുദ്രങ്ങൾ ദ്രാവകാവസ്ഥയിലാണ്. ഇതൊക്കെ നമുക്ക് കാണാനോ അറിയാനോ പറ്റുന്ന ദ്രവ്യാവസ്ഥകളാണ്. എന്നാൽ നമുക്ക് കാണാനോ അറിയാനോ പറ്റാത്ത ദ്രവ്യം ഉണ്ടെന്ന് വന്നാലോ? അത് തൊട്ടടുത്തുണ്ടെങ്കിലും അതിനെ കാണാനോ തൊട്ടുനോക്കി അറിയാനോ എന്തിന് ഒരു ശാസ്ത്ര ഉപകരണങ്ങളും വെച്ച് അതിന്റെ സാന്നിധ്യം അറിയുവാനോ സാധിക്കുകയില്ല എന്ന് വന്നാലോ? ഇതാണ് ഇരുണ്ട ദ്രവ്യം അഥവാ ഡാർക്ക് മാറ്റർ. ഇരുണ്ടത് എന്നാൽ കറുത്തത് എന്നല്ല അർത്ഥം, അറിയാൻ സാധ്യമല്ലാത്തത് എന്നാണ്. നമ്മൾ കാണുന്ന ദ്രവ്യവും അറിയാവുന്ന ഊർജങ്ങളും, അതായത് പ്രകാശം, താപം, എക്സ്റേ, ഗാമാ റേ തുടങ്ങിയ വൈദ്യുതകാന്തിക ഊർജ്ജരൂപങ്ങൾ അടക്കം പ്രപഞ്ചത്തിന്റെ അഞ്ച് ശതമാനം മാത്രമേ വരൂ. അതായത് നമ്മൾക്കറിയാവുന്ന ദ്രവ്യവും ഊർജവും എല്ലാം കൂടെ ഈ മഹാപ്രപഞ്ചത്തിന്റെ അഞ്ച് ശതമാനം മാത്രമേ വരൂ. എങ്കിൽ ഈ ഇരുണ്ട ദ്രവ്യം ഏതാണ്ട് പ്രപഞ്ചത്തിന്റെ ഇരുപത്തേഴ് ശതമാനം വരും. അതായത് മനുഷ്യന് കാണാനോ അറിയുവാനോ സാധിക്കാത്ത ദ്രവ്യം ഇരുപത്തേഴ് ശതമാനം വരുമെന്ന്. ഒരു വസ്തുവിന്റെ നിറം, വലിപ്പം, ആകൃതി എന്നിവയെപ്പറ്റി നമ്മൾ സാധാരണ മനസ്സിലാക്കുന്നത് അതിനെ കണ്ടാണ്, അല്ലെങ്കിൽ ചിലപ്പോൾ സ്പർശിച്ചാണ് അഥവാ തൊട്ടാണ്. ഒരു വസ്തുവിനെ നമ്മൾ കാണുന്നത് അത് എങ്ങനെ പ്രകാശത്തെ പ്രതിഫലിപ്പിക്കുന്നു എന്നതിന്റെ അടിസ്ഥാനത്തിലാണ്. സൂര്യപ്രകാശത്തിൽ ഏഴ് അടിസ്ഥാന വർണ്ണരശ്മികളുണ്ട്. ഒരു വസ്തുവിന്റെ നിറം തീരുമാനിക്കപ്പെടുന്നത് അത് ഈ സപ്തവർണ്ണങ്ങളിൽ ഏതിനെയൊക്കെ കടത്തിവിടുന്നു, ഏതിനെയൊക്കെ ആഗിരണം ചെയ്യുന്നു അഥവാ അബ്സോർബ് ചെയ്യുന്നു എന്നതിന്റെ അടിസ്ഥാനത്തിലാണ്. ഒരില പച്ച നിറത്തിൽ കാണപ്പെടുന്നത് അത് സൂര്യപ്രകാശത്തിലെ പച്ചയെ മാത്രം പ്രതിഫലിപ്പിക്കുകയും മറ്റെല്ലാ നിറങ്ങളെയും ആഗിരണം ചെയ്യുകയും ചെയ്യുന്നതിനാലാണ്. ഒരു പൂവ് ചുവന്ന നിറത്തിൽ കാണാൻ കാരണം അവ ചുവപ്പിനെ മാത്രം പ്രതിഫലിപ്പിക്കുകയും മറ്റു കിരണങ്ങളെ ആഗിരണം ചെയ്യുകയും ചെയ്യുന്നതിനാലാണ്. ഒരു വസ്തു മഞ്ഞ നിറത്തിൽ കാണുന്നതിന് കാരണം അത് സൂര്യപ്രകാശത്തിലെ ചുവപ്പിനെയും പച്ചയെയും ഒരുപോലെ പ്രതിഫലിപ്പിക്കുന്നതിനാലാണ്. ചുവപ്പ്, പച്ച എന്നീ പ്രാഥമിക വർണ്ണങ്ങൾ ചേർന്നതാണ് മഞ്ഞ എന്ന ദ്വിതീയ വർണ്ണം. ഒരു വസ്തു വെള്ള നിറത്തിൽ കാണപ്പെടുന്നത് അത് സൂര്യപ്രകാശത്തിലെ എല്ലാ വർണ്ണരശ്മികളെയും പ്രതിഫലിപ്പിക്കുന്നതിനാലാണ്. ഏഴ് വർണ്ണങ്ങളുടെയും സംയോജന രൂപമാണ് വെള്ള. ഒരു വസ്തു കറുത്തു കാണുന്നത് അതൊരു വർണ്ണത്തെയും പ്രതിഫലിപ്പിക്കാത്തതിനാലാണ്. മനുഷ്യന്റെ കണ്ണുകളിൽ പ്രാഥമിക നിറങ്ങളായ ചുവപ്പ്, പച്ച, നീല എന്നിവ തിരിച്ചറിയുവാൻ സാധിക്കുന്ന കോശങ്ങൾ ഉള്ളതിനാലാണ് ഈ വിവിധ നിറത്തിൽ പ്രകൃതിയെ വീക്ഷിക്കുവാൻ നമുക്ക് സാധ്യമാകുന്നത്. എന്നാൽ എല്ലാ ജീവികൾക്കും ഈ കഴിവില്ല. മാൻ, പശു തുടങ്ങിയ ജീവികൾക്ക് രണ്ട് നിറങ്ങളെ തിരിച്ചറിയാൻ സാധിക്കൂ, പച്ച, നീല എന്നിവ മാത്രം. ചുവപ്പ് തിരിച്ചറിയാൻ അവയ്ക്ക് കഴിയില്ല. ഒരു ചുവന്ന തുണി അവയെ സംബന്ധിച്ചിടത്തോളം കറുത്തതാണ്. ഇര പിടിക്കാൻ വരുന്ന കടുവയുടെ പുറത്തെ തീജ്വാലകൾ ഉള്ള വരകൾ കണ്ടാൽ ടി വി കാണുന്ന നമുക്ക് പോലും ഭീതി തോന്നും. പക്ഷെ പുല്ലുമേയുന്ന മാൻ അതിനെ തിരിച്ചറിയുന്നേ ഇല്ല. എന്ത് കഷ്ടമാണിത്! അത് മാനിന്റെ കുറ്റമല്ല. പുല്ലിലിരിക്കുന്ന കടുവയെ തിരിച്ചറിയാൻ മാനിന് പ്രയാസമാണ്. കാരണം അതിന്റെ ചുവപ്പും മഞ്ഞയും ഒന്നും കാണാനും മനസ്സിലാക്കാനും മാനിന്റെ കണ്ണിനാവില്ല.
എന്നാൽ ഇരുണ്ട ദ്രവ്യത്തെ തിരിച്ചറിയാൻ മനുഷ്യനാവില്ല. കാരണം ഇരുണ്ട ദ്രവ്യത്തിന് പ്രകാശവുമായി യാതൊരു പ്രതിപ്രവർത്തനവുമില്ല. അത് പ്രകാശത്തിലെ ഒരു വർണ്ണത്തെയും പ്രതിഫലിപ്പിക്കുകയോ ആഗിരണം ചെയ്യുകയോ ചെയ്യുന്നില്ല. അത് തൊട്ടടുത്തുണ്ടെങ്കിൽ സ്പർശിച്ചറിയുവാനും സാധ്യമല്ല. സ്പർശനത്തിൽ അറിയണമെങ്കിൽ അതിലെ ആറ്റങ്ങൾ ഒരു ഖര ദ്രവ്യ അവസ്ഥയിലോ സാന്ദ്രതയേറിയ വാതകാവസ്ഥയിലോ ആയിരിക്കണം. പക്ഷെ ഡാർക്ക് മാറ്റർ നമുക്കറിയാവുന്ന ആറ്റങ്ങളാൽ നിർമ്മിതമല്ല. അതിനാൽ അതിനെ ദർശിച്ചോ സ്പർശിച്ചോ അറിയുക സാധ്യമല്ല. മനുഷ്യനിർമ്മിതങ്ങളായ ഉപകരണങ്ങൾ മിക്കവയും വൈദ്യുതകാന്തിക വികിരണങ്ങളെ ഉപയോഗിച്ച് പ്രവർത്തിക്കുന്നവയാണ്. ഉദാഹരണം ടെലിസ്കോപ്പുകൾ, റഡാറുകൾ, ആന്റിനകൾ. പക്ഷെ ഇരുണ്ട ദ്രവ്യത്തിന് ഒരു വൈദ്യുതകാന്തിക തരംഗവുമായും പ്രവർത്തനമില്ല. അതിനാൽ അത്തരം ഉപകരണങ്ങൾ കൊണ്ടൊന്നും അതിനെ തിരിച്ചറിയുക സാധ്യമല്ല. പക്ഷെ അവയ്ക്കും സാധാരണ ദ്രവ്യത്തിന്റെ ഒരു പ്രത്യേക സ്വഭാവമുണ്ട്. ഡാർക്ക് മാറ്ററിനും സാധാരണ ദ്രവ്യത്തെ പോലെ ഗുരുത്വാകർഷണ ബലം, അതായത് ഗ്രാവിറ്റേഷണൽ അട്രാക്ഷൻ പുറപ്പെടുവിക്കുവാൻ കഴിയും. അതായത് ഗുരുത്വാകർഷണ ബലം മൂലം സാധാരണ ദ്രവ്യത്തിനും ഇരുണ്ട ദ്രവ്യത്തിനും പരസ്പരം ആകർഷിക്കുവാൻ കഴിയും. ഇവയുടെ അസ്തിത്വം ശാസ്ത്രം തിരിച്ചറിഞ്ഞത് ഇവ ചെലുത്തുന്ന ഗുരുത്വാകർഷണ ബലം കണ്ടെത്താൻ സാധിച്ചതിനാലാണ്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പതിൽ സ്വിസ് ജ്യോതിശാസ്ത്രജ്ഞനായ ഫ്രിറ്റ്സ് സ്വിക്കിയാണ് ഇത്തരമൊരു അജ്ഞാത ദ്രവ്യത്തിന്റെ സാന്നിധ്യത്തെപ്പറ്റി ആദ്യമായി പ്രതിപാദിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപതിൽ വെരാ റൂബിൻ, കെൻ ഫോർഡ് എന്നീ ശാസ്ത്രകാരന്മാരാണ് ഇതിൽ കൂടുതൽ വ്യക്തത വരുത്തുന്നത്. ഗാലക്സികൾ അതിന്റെ ആകൃതി എന്തായാലും അതിന്റെ കേന്ദ്രത്തെ ആധാരമാക്കി ഒരു ഡിസ്ക് പോലെ കറങ്ങുന്നു. ഇങ്ങനെ കറങ്ങുമ്പോൾ അതിന്റെ കേന്ദ്രത്തോടടുത്ത ഭാഗങ്ങൾ പതുക്കെയും പുറം ഭാഗം വളരെ വേഗത്തിലുമാണ് കറങ്ങേണ്ടത്. ഉദാഹരണത്തിന് ഫാനിന്റെ കറക്കം. അതിന്റെ കേന്ദ്രഭാഗത്തു നിന്നും ദളങ്ങളുടെ അഗ്രത്തേക്ക് വരുമ്പോൾ വേഗത കൂടുന്നതായി നമുക്ക് കാണാം. ന്യൂട്ടോണിയൻ ഫിസിക്സ് പ്രകാരം ഇങ്ങനെ തന്നെയാണ് ഗാലക്സികളുടെ കാര്യത്തിലും സംഭവിക്കേണ്ടത്. പക്ഷെ ഇങ്ങനെ സംഭവിച്ചുവെങ്കിൽ ഗാലക്സികളുടെ പുറംഭാഗത്തുള്ള നക്ഷത്രങ്ങൾ എന്നേ അകന്ന് ദൂരേക്ക് പോയേനെ, ഗാലക്സികൾ തന്നെ ഇല്ലാതാകുമായിരുന്നു. ഫാനിന്റെ കാര്യത്തിൽ സംഭവിക്കാത്തത് ലീഫുകൾ സെന്ററുമായി ബലമായി പിടിപ്പിച്ചിരിക്കുന്നത് കൊണ്ട് മാത്രമാണ്. പക്ഷെ ഗാലക്സികളിൽ ഇത് സംഭവിക്കാറില്ല. പുറം ഭാഗങ്ങൾ ഒട്ടും തന്നെ അകന്നു പോകുന്നില്ല. എന്താണ് ഇതിന് കാരണം എന്ന അന്വേഷണമാണ് ഇരുണ്ട ദ്രവ്യത്തിലേക്ക് ശാസ്ത്രത്തിനെ എത്തിച്ചത്. ഗാലക്സികളുടെ കാര്യത്തിൽ കേന്ദ്രത്തിൽ നിന്നും പുറത്തേക്ക് പോകുമ്പോൾ ഒരു ഘട്ടം കഴിഞ്ഞാൽ നക്ഷത്രങ്ങളുടെ കറക്കത്തിന്റെ വേഗത സ്ഥിരമായി നിൽക്കുന്നതായി കാണാം. ന്യൂട്ടോണിയൻ ഫിസിക്സ് പ്രകാരം ഡിസ്കിന്റെ കാര്യത്തിൽ എന്നതുപോലെ പുറംഭാഗത്തെ വേഗത കൂടേണ്ടതായിരുന്നു. ഇതിന് കാരണം ഗാലക്സികളുടെ പുറംഭാഗത്തെ ഡാർക്ക് മാറ്ററിന്റെ ശക്തമായ ഒരു പാളി കാരണമാണ്. ഇവ കൊടുക്കുന്ന ശക്തമായ ഗുരുത്വാകർഷണ ബലം കാരണമാണ് ഗാലക്സികൾ നശിച്ചു പോകാതെ സ്ഥിരമായി നിൽക്കുന്നത്. ഗാലക്സികളെ കോഴിമുട്ട പോലെ കണക്കാക്കാം. ഉള്ളിലുള്ള മഞ്ഞ കരുവാണ് നാം കാണുന്ന ഗാലക്സി. അതിനു ചുറ്റും പരന്നു കിടക്കുന്ന വെള്ള കരുവാണ് ഇരുണ്ട ദ്രവ്യം. ഈ ഇരുണ്ട ദ്രവ്യത്തിന്റെ സാന്നിധ്യമാണ് ഗാലക്സികൾ നശിച്ചു പോകാതെ സ്ഥിരത കൊടുക്കുന്നത്. എത്ര രസകരവും സൂക്ഷ്മവുമാണ് ഈ മഹാപ്രപഞ്ചത്തിന്റെ ഡിസൈൻ. ആരാണാവോ ഇതിന്റെ ഡിസൈനർ?
ഈ ഇരുണ്ട ദ്രവ്യത്തിന്റെ സാന്നിധ്യം മനസ്സിലാക്കുന്നതിനും അത് എത്രമാത്രം സ്ഥിരത ഗാലക്സികൾക്ക് കൊടുക്കുന്നു എന്ന് മനസ്സിലാക്കുന്നതിനുമായിരുന്നു എൻ്റെ ഗവേഷണ ശ്രമം. ഇതിനായി ഗാലക്സികളുടെ കൃത്യമായ ഡേറ്റ എനിക്ക് വേണ്ടിയിരുന്നു. ഇത് ലഭിച്ചത് NASA I P A C extra galactic database അഥവാ എൻ ഇ ഡിയിൽ നിന്നുമാണ്. ഡാർക്ക് മാറ്ററിന്റെ സാന്നിധ്യം അറിയാൻ പല മാർഗങ്ങളുണ്ട്. ഞാൻ ആശ്രയിച്ചത് ഗാലക്സി റൊട്ടേഷൻ കർവിനെയാണ്. അതായത് ഗാലക്സി കേന്ദ്രത്തിൽ നിന്നുള്ള അകലത്തിനനുസരിച്ച് നക്ഷത്രങ്ങളുടെ കറക്കവേഗത എങ്ങനെ വ്യത്യാസപ്പെടുന്നു എന്നുള്ള പഠനം. ഇതിനായി ഞാൻ ആദ്യം തിരഞ്ഞെടുത്തത് അൻഡ്രോമിഡ എന്ന ഗാലക്സിയെയാണ്. ഇത് ഭൂമിയിൽ നിന്നും ഏകദേശം ഇരുപത്തഞ്ച് ലക്ഷം പ്രകാശ വർഷം അകലെയാണ്. അതായത് അവിടെ നിന്നും പുറപ്പെടുന്ന പ്രകാശത്തിന് ഭൂമിയിലെത്താൻ ഇരുപത്തിയഞ്ച് ലക്ഷം വർഷം വേണം. എത്ര ദൂരെയാണത്? എത്ര അകലത്തിലാണത്? അൻഡ്രോമിഡ എന്ന ഡിസ്കിന്റെ ഒരു വശത്തു നിന്നും പ്രകാശം മറുവശത്തെത്താൻ രണ്ട് ലക്ഷത്തി ഇരുപതിനായിരം വർഷം വേണം. അതാണ് അതിന്റെ വലിപ്പം. ഇതിന്റെ റൊട്ടേഷൻ കർവ് ഞാൻ പഠനവിധേയമാക്കി. ഇതാദ്യമായി ചെയ്തത് ആയിരത്തി തൊള്ളായിരത്തി എഴുപതിൽ വെരാ റൂബിൻ, കെൻ ഫോർഡ് എന്നീ ശാസ്ത്രകാരന്മാരാണ്. ഇവിടെ എക്സ് അക്ഷം സൂചിപ്പിക്കുന്നത് ഗാലക്സി കേന്ദ്രത്തിൽ നിന്നുള്ള അകലവും വൈ അക്ഷം സൂചിപ്പിക്കുന്നത് കറക്ക വേഗതയുമാണ്. ഇതിൽ നിന്നും മനസ്സിലായത് ഒരു നിശ്ചിത അകലത്തിന് ശേഷം നക്ഷത്രങ്ങളുടെ കറക്കവേഗത സ്ഥിരമായി നിൽക്കുന്നു എന്നാണ്. ഗ്രാഫ് ശ്രദ്ധിക്കുക. ഗ്രാഫിലെ ചുവന്ന വര പ്രകാരമാണ് യഥാർത്ഥത്തിൽ ഭൗതികശാസ്ത്ര പ്രകാരം സംഭവിക്കേണ്ടിയിരുന്നത്. എന്നാൽ നീല വരയിലാണ് കാര്യങ്ങൾ സംഭവിക്കുന്നത്. നീല വര ശ്രദ്ധിക്കുക, അത് ഫ്ലാറ്റായി പോകുന്നത് കണ്ടില്ലേ? അതായത് അകലം കൂടുന്തോറും വേഗത്തിന് വ്യത്യാസം വരുന്നില്ല. ഗാലക്സിയുടെ പുറത്തേക്ക് പോകുമ്പോൾ നക്ഷത്രങ്ങളുടെ കറക്ക വേഗതയിൽ വർധന ഉണ്ടാകുന്നില്ല. ഇത് സൂചിപ്പിക്കുന്നത് അൻഡ്രോമിഡ ഗാലക്സിക്ക് പുറത്തായുള്ള ശക്തമായ ഇരുണ്ട ദ്രവ്യത്തിന്റെ പാളിയെയാണ്. ഇത് ചെലുത്തുന്ന ശക്തമായ ഗുരുത്വാകർഷണമാണ് പുറംപാളിയെ സ്ഥിരതയോടെ നിലനിർത്തുന്നത്. അതില്ലായിരുന്നുവെങ്കിൽ അൻഡ്രോമിഡ എന്ന ഗാലക്സി ഇന്നീ രൂപത്തിൽ കാണപ്പെടില്ലായിരുന്നു. ശക്തമായ ഡാർക്ക് മാറ്ററിന്റെ സാന്നിധ്യമാണ് എൻ്റെ ഗവേഷണ ഫലം ഉറപ്പാക്കുന്നത്. അടുത്തതായി ഞാൻ പഠനവിധേയമാക്കിയത് പിൻവീൽ ഗാലക്സിയെയാണ്. മാനത്ത് കാണുന്ന ഏറ്റവും സുന്ദരമായ ഗാലക്സികളിൽ ഒന്ന് ഒരു സ്പൈറൽ ഗാലക്സിയാണിത്. ഭൂമിയിൽ നിന്നും ഇരുന്നൂറ്റി പത്ത് ലക്ഷം പ്രകാശവർഷം അകലെയാണ്. നമ്മുടെ ആകാശഗംഗയേക്കാൾ വളരെ വലിയൊരു ഗാലക്സിയാണിത്. ഭൂമിയുടെ ഉത്തരാർദ്ധഗോളത്തിൽ നിന്നും ചില സമയങ്ങളിൽ വെറും കണ്ണുകൊണ്ടുപോലും ഇതിനെ കാണാം. ഗ്രാഫ് ശ്രദ്ധിക്കുക. ഒരു ഘട്ടം കഴിഞ്ഞാൽ നീലവര സ്റ്റഡിയായി പോകുന്നത് കാണാം. അതായത് പുറത്തേക്ക് പോകുന്തോറും നക്ഷത്രങ്ങളുടെ കറക്കത്തിന്റെ വേഗത വർദ്ധിക്കുന്നില്ല. ശക്തമായ ഡാർക്ക് മാറ്റർ സാന്നിധ്യം ഇവിടെയും ഉറപ്പിക്കാം. അടുത്തതായി ഞാൻ തിരഞ്ഞെടുത്തത് സിഗാർ ഗാലക്സിയാണ്. ഏറ്റവും കൂടുതൽ നക്ഷത്രങ്ങൾ ജന്മമെടുത്തുകൊണ്ടിരിക്കുന്ന ഏറ്റവും അധികം സൂപ്പർനോവകളുള്ള ഒരു ഗാലക്സിയാണിത്. ഇത് ഭൂമിയിൽ നിന്നും നൂറ്റി ഇരുപത് ലക്ഷം പ്രകാശവർഷം അകലെയാണ്.
കണ്ടാൽ ഒരു സിഗരറ്റ് പോലെയുണ്ട്, നീണ്ടു മെലിഞ്ഞ ആകൃതി. എൻ്റെ ഗവേഷണ ഫലം ഗ്രാഫിൽ ശ്രദ്ധിക്കുക. ഇവിടെ ഈ നീല വര സ്റ്റേബിൾ ആകുന്നതായി കാണാം. പക്ഷെ മറ്റ് രണ്ട് ഗാലക്സികളിലും ഇല്ലാത്ത ഒരു പ്രത്യേകത ഇവിടെയുണ്ട്. ഔട്ടർ ഭാഗത്ത് നക്ഷത്രങ്ങളുടെ കറക്കത്തിന്റെ വേഗത കുറയുന്നു. ഇതിന് കാരണം അതിശക്തമായ ഡാർക്ക് മാറ്റർ അട്രാക്ഷനാണ്. പ്രപഞ്ചത്തിൽ ഡാർക്ക് മാറ്ററിന്റെ ശക്തമായ സാന്നിധ്യം ഉറപ്പാക്കാൻ എൻ്റെ ഗവേഷണത്തിന് കഴിഞ്ഞു. ഈ ഗവേഷണ ഫലം ഒരു പിയർ റിവ്യൂഡ് അന്താരാഷ്ട്ര ജേണലിൽ പ്രസിദ്ധീകരിച്ചു. ജ്യോതിശാസ്ത്രത്തിൽ ഞാൻ പ്രസിദ്ധപ്പെടുത്തിയ ആറാമത്തെ കണ്ടെത്തലാണിത്. നമുക്ക് കണ്ടെത്താനാവുന്നത് ഗാലക്സികൾക്ക് ചുറ്റുമുള്ള ഡാർക്ക് മാറ്റർ ഹാലോസ് മാത്രമാണ്. നമുക്ക് ചുറ്റും ഇതുണ്ടോ എന്ന് അറിയുക എളുപ്പമല്ല. കാരണം ഇതിനെ തിരിച്ചറിയുന്നത് ഗുരുത്വാകർഷണ ബലത്തിൽ കൂടിയാണ്. ചെറിയ വസ്തുക്കൾക്കിടയിലുള്ള ഇത്തരം ബലം തിരിച്ചറിയുക പ്രായോഗികമായി പ്രയാസമാണ്. അതിനാൽ തന്നെ നമ്മുടെ ചുറ്റും ഒരു ഡാർക്ക് മാറ്റർ വേൾഡ് ഉണ്ടെങ്കിലും തിരിച്ചറിയുവാൻ നമുക്ക് കഴിയില്ല. ഇതിനാൽ സൃഷ്ടിക്കപ്പെട്ട ജീവികൾ നമുക്ക് ചുറ്റുമുണ്ടെങ്കിൽ അതിനെ നമുക്കൊരിക്കലും കണ്ടെത്താനാവില്ല. കാരണം നമുക്കറിയാവുന്ന ദ്രവ്യവുമായോ ഊർജരൂപങ്ങളുമായോ ഒരു തര പ്രവർത്തനവും അവയ്ക്കുണ്ടാവില്ല. പ്രപഞ്ചത്തിൽ അഥവാ നമുക്ക് ചുറ്റും നാം അറിയാത്ത മറ്റൊരു ലോകം അഥവാ ഡാർക്ക് ലൈഫ് ഉണ്ടെന്ന് വിശ്വസിക്കുന്നവര് ശാസ്ത്രലോകത്തുണ്ട്. അത് വളരെ വിസ്മയാവഹമാണ്. ഏതായാലും കൊള്ളാം.
അനന്തമജ്ഞാതമവർണ്ണനീയം ഈ ലോകഗോളം തിരിയുന്ന മാർഗം അതിങ്കലെങ്ങാണ്ടൊരിടത്തിരുന്നു നോക്കുന്ന മർത്യൻ കഥയെന്തു കണ്ടു?